മനോരോഗാശുപത്രിയിലെ വാച്ചറായി അയാൾ പെൻഷൻ പറ്റുന്ന ദിവസമായിരുന്നു അന്ന്. പക്ഷേ ഒരു പുരുഷൻ തൻ്റെ ഉള്ളിൽ ഒറ്റപ്പെടുന്ന ഒരേ ഒരു ദിവസം. കാരണമറിയാത്തൊരു ഖിന്നതയോടെ അയാൾ പതിവുള്ള റോന്തു ചുറ്റലിന് ചൂരലുമായി ആശുപത്രി വളപ്പിലേക്ക് അവസാനമായി ഒരിക്കൽ കൂടി ഇറങ്ങി. വിശാലമായ ആശുപത്രി വളപ്പ്, നടവഴിയുടെ ഇരുവശത്തും നട്ടുവളർത്തിയ വൃക്ഷങ്ങൾ, പോക്കുവെയിൽ നീളുന്ന അവയുടെ നിഴലുകൾ. നിഴലുകൾ നോക്കിയാൽ എല്ലാ വൃക്ഷങ്ങളും ഒരുപോലെ എന്നേ തോന്നൂ. ആശുപത്രിയിലെ മൊട്ടയടിച്ച് യൂണിഫോം ധരിച്ച രോഗികളെ കണ്ടാലും അങ്ങനെ തന്നെയാണ് തോന്നുക. അയാളുടെ മനസ്സിൽ അന്ന് രാവിലെ നടന്ന യാത്രയയപ്പ് സൽക്കാരമായിരുന്നു. 30 വർഷത്തെ സ്തുത്യർഹ സേവനത്തിന് ശേഷം വിരമിക്കുന്ന വാച്ചർ ശേഖരപിള്ള എന്നാണ് സൂപ്രണ്ട് പറഞ്ഞത്. നല്ല പ്രസംഗമായിരുന്നു. ആരോ പുറകിൽ നിന്ന് കർക്കശമായി മുരണ്ടപ്പോൾ ഏതാനും ചില രോഗികൾ കൈയടിക്കുകയും ചെയ്തു. നഴ്സുമാരുടെ വക സമ്മാനം തന്നത് സിസ്റ്റർ ലൂസിയായാണ്. ഒരു ചൂരൽ. അത് തരുമ്പോൾ സൂപ്രണ്ടടക്കം എല്ലാവരും ചിരിച്ചു. അയാളും ചിരിച്ചു. ആശുപത്രിയിൽ അയാൾക്കൊരു ഇരട്ട പേരുണ്ട്, ചൂരൽ പിള്ള. അയാൾക്കറിയാമത്. ആ പേരിനെ ചൊല്ലി അയാൾ രഹസ്യമായി അഭിമാനിക്കുകയും ചെയ്തിരുന്നു. ചൂരലും ചുഴറ്റിയുള്ള അയാളുടെ റോന്തുചുറ്റലിൽ ആശുപത്രിയിലെ സെല്ലുകളിൽ അക്രമാസക്തമായ ഒരു മൗനം അഴികൾക്ക് പിന്നിൽ കവാത്ത് നടത്തി. രോഗികളെ നിയന്ത്രിക്കാൻ ഏത് വമ്പൻ ഡോക്ടറുടെ മരുന്നിനേക്കാളും തൻ്റെ ചൂരലിന് കഴിവുണ്ടെന്ന് അയാൾ ഊറ്റം കൊണ്ടിരുന്നു. ആശുപത്രിയിൽ ഭ്രാന്തില്ലാത്തവരുടെ ലോകത്ത് നിന്ന് ഭ്രാന്തന്മാരുടെ ലോകത്തിലേക്കുള്ള ഏക ആശയവിനിമയ മാധ്യമമായിരുന്നു അയാളുടെ ചൂരൽ. അതിൻ്റെ ഭാഷ മാത്രം കൊടുക്കുന്നവർക്കും കിട്ടുന്നവർക്കും ഒരുപോലെ മനസ്സിലായിരുന്നു. ഒരു കണക്കിന് വന്യമൃഗങ്ങളെ നാട്ടുചിട്ടകൾ ശീലിപ്പിച്ചെടുക്കുന്ന മൃഗശിക്ഷകനായിരുന്നു അയാൾ. എത്ര ഭ്രാന്തന്മാരെ ഭ്രാന്തില്ലെന്ന് നടിക്കുന്ന ലോകത്തിൻ്റെ ഭ്രാന്തൻ രീതിക്കനുസൃതമായി അയാൾ ഈ 30 വർഷം മെരുക്കിയെടുത്തിട്ടുണ്ട്. വാച്ചർക്ക് ആ സായാഹ്നങ്ങളിൽ കൊച്ചു ത്രേസ്യയെ ഓർമ്മ വന്നു. ഭർത്താവിനെ വെട്ടണം, വെട്ടി തുണ്ടം തുണ്ടമാക്കണം എന്നലറിപ്പാഞ്ഞ കൊച്ചുത്രേസ്യയെ മെരുക്കിയത് അയാളാണ്. മിണ്ടിപ്പോവരുത് എന്ന നിശബ്ദ ഗർജനം പോലെ നിരവധി തവണ ചൂരൽ ഉയർന്നു താണപ്പോൾ കൊച്ചുത്രേസ്യ വീണു. വീണിടത്ത് കിടന്ന് മൂത്രമൊഴിച്ചു. പിന്നീട് അകലെ നിന്നുപോലും ചൂരലിൻ്റെ സീൽക്കാരം കേൾപ്പിച്ചാൽ കൊച്ചുത്രേസ്യ മൂത്രമൊഴിക്കുമായിരുന്നു. കുറേ കാലം അയാൾക്കതൊരു വിനോദമായിരുന്നു. തൂപ്പുകാരി അയാളെ പ്രാകാത്ത ദിവസമുണ്ടായിരുന്നില്ല. ഒടുവിൽ ഒരു നാൾ ആശുപത്രി വളപ്പിലെ മാവിൻ കൊമ്പത്ത് കൊച്ചുത്രേസ്യ ജീവനൊടുക്കി. പോലീസ് വന്ന് ശവമിറക്കുമ്പോൾ അടുത്ത് ചെല്ലരുതെന്ന് വിലക്കിയത് തൂപ്പുകാരിയാണ്. വേണ്ട വാച്ചറെ, നിങ്ങളുടെ നിഴല് കണ്ട അവളുടെ ശവം പോലും മുള്ളും. നടന്ന് നടന്ന് അയാൾ എത്തി നിന്നത് അതേ മാവിൻ ചുവട്ടിലായിരുന്നു. ചെറുതായൊരു വ്യസനം കനക്കുന്ന കാറ്റിൽ മാവിൻ്റെ നിഴലും വിറകൊണ്ടു. തല താഴ്ത്തി ചൂരൽ പുറകിലേക്കാക്കി അയാൾ വേഗം മാവും കടന്നു നടന്നു.
എല്ലാ ഭ്രാന്തും പക്ഷേ കൊച്ചുത്രേസ്യയുടേതുപോലെ ലോകത്തിൻ്റെ സമചതുരത്തിൽ ഒതുങ്ങിയില്ല. ദാക്ഷായണി അമ്മയുടേത് പ്രത്യേകിച്ചും. കഞ്ഞി തട്ടിയെറിഞ്ഞ് മറിയാമ്മ സിസ്റ്ററിൻ്റെ മുഖത്തേക്ക് തുപ്പിയ ദാക്ഷായണി അമ്മ ചൂരൽ പതിഞ്ഞ നിമിഷം ഉടുമുണ്ടുരിഞ്ഞെറിഞ്ഞ് പൃഷ്ഠം കാട്ടി കുനിഞ്ഞു നിന്ന് അലറി, അടിക്കട നായിൻ്റെ മോനെ, അടിച്ചു കൊല്ല്. അന്ന് അയാൾ ചെറുപ്പമായിരുന്നു. അതുകൊണ്ട് അയാൾ അടിക്കുക തന്നെ ചെയ്തു. അയഞ്ഞു തൂങ്ങുന്ന വൃദ്ധമാംസത്തിൽ വർദ്ധിച്ച വീര്യത്തോടെ ചൂരലൊടിയും വരെ. സെല്ലുകളിലെ പകച്ച നിശബ്ദത അലറിക്കരഞ്ഞു. ഭ്രാന്തൻ നോട്ടങ്ങൾ ഉഴറിയലഞ്ഞു. ചൂരലൊടിഞ്ഞ നിമിഷം ദാക്ഷായണിയമ്മ തിരിഞ്ഞ് അയാളെ നോക്കി. അയാൾക്ക് എന്തോ തീരെ വിചാരിക്കാതെ അമ്മയെ ഓർമ്മ വന്നു. എവിടെ പോയാലും കൃഷ്ണമണികളില്ലാത്ത രണ്ട് കണ്ണുകളുടെ പരിധിക്കുള്ളിലാണ് താനെന്ന് അസ്വസ്ഥത അയാളെ പിടികൂടിയത് അന്ന് മുതൽക്കാണ്. പ്രത്യേക രൂപവും ഒരു പേരും കൊണ്ട് അടയാളപ്പെടുത്തുന്ന ശരീരങ്ങൾക്കുള്ളിൽ സത്യത്തിൽ ഏതൊക്കെയോ അപരിചിതരാണ് താമസിക്കുന്നതെന്ന് തോന്നിത്തുടങ്ങിയതും ആ കാലത്താണ്. ഒരു ദിവസം സുവിശേഷകനായും പ്രവാചകനായും ശ്രീകൃഷ്ണനായും ഷാറൂഖ് ഖാനായും മാറിയിരുന്ന ഒരാളുണ്ടായിരുന്നു. ഒട്ടനവധി പേരുകൾ സ്വന്തമാക്കിയതുകൊണ്ട് അയാൾക്കൊരു പേരില്ലായിരുന്നു. ഒടുവിൽ ഉള്ളിൽ താമസിക്കുന്നവരുടെ എണ്ണം പെരുകിയപ്പോഴാണ് അയാളെ ചങ്ങലക്കിട്ടത്. സിറിഞ്ചിൻ്റെയും ചൂരലിൻ്റെയും സഹായത്തോടെ അയാളെ ചങ്ങലക്കിട്ട് പുറത്തേക്ക് വരുമ്പോൾ വിയർപ്പൊപ്പി സിസ്റ്റർ ആലീസ് പറഞ്ഞത് ഇന്നും നല്ല ഓർമ്മയാണ്. ഇത്രേയുള്ളൂ ലോകത്തിൻ്റെ സ്വൈരം കെടുത്തുന്ന പ്രവാചകന്മാരുടെ കാര്യം. ഒരു കുരിശ്, ഒരു അമ്പ്, ഒരു ചൂരൽ, തീർന്നു. ചങ്ങലയിൽ തന്നെയായിരുന്നു അയാളുടെ മരണം. മരിക്കുമ്പോൾ അയാൾ ആരായിട്ടായിരിക്കും മരിച്ചിരിക്കുക? അതോ അയാൾ സ്വയം തിരിച്ചറിഞ്ഞിരിക്കുമോ? അതൊരു കുഴയ്ക്കുന്ന ചോദ്യമാണെന്ന് അയാൾക്ക് തോന്നി. അല്ല, ഇന്നെന്ത് വീട്ടിൽ പോകുന്നില്ലയോ? വീട്ടുകാരി റിട്ടയറായിട്ട് ചെല്ലുന്നതും കാത്തിരിപ്പായിരിക്കും. തൂപ്പുകാരി കുശലം പറഞ്ഞ് കടന്നുപോയി. അയാളുടെ നടത്തം മെല്ലെയായി. നഗരത്തിൻ്റെ പ്രാന്തപ്രദേശത്തായിരുന്നു അയാൾ താമസിച്ചിരുന്നത്. താഴ്ന്ന വരുമാനക്കാർ തിങ്ങിപ്പാർക്കുന്ന ഇടം. അതിലെ ലൈൻ വീടുകളിലൊന്നിൽ അയാളും കഴിഞ്ഞു പോന്നു. വീട്ടിൽ ആവലാതികൾ ഉടലെടുത്ത പോലെ ഭാര്യ, കൊടുത്തു തീർക്കാത്ത സ്ത്രീധനത്തിൻ്റെ പേരിൽ വീട്ടിൽ കൊണ്ടാക്കപ്പെട്ട രണ്ട് പെൺമക്കൾ. പെൻഷൻ പറ്റുന്ന ദിവസമായതുകൊണ്ട് ഒരിക്കൽ കൂടി കണക്ക് പറയാനും മേടിക്കാനും അവരുടെ ഭർത്താക്കന്മാരും എത്തിയിട്ടുണ്ടാവും. മടുപ്പ്, അയാൾക്ക് കഠിനമായ മടുപ്പ് തോന്നി. അയാളുടെ ഉള്ളിലെ ഇടവഴികളിൽ അയാൾ വീണ്ടും ഏകനായി. വിരുന്നുകാർ ഉണ്ടെങ്കിൽ അയാളുടെ ഭാര്യ അടുക്കളയിലാണ് കിടക്കുക. മുറ്റമില്ലാത്തതുകൊണ്ട് അയാളുടെ കയറുകട്ടിൽ ഗേറ്റിന് പുറത്തായിരിക്കും. ഒരിക്കൽ വൈകിയെത്തിയ രാത്രിയിൽ അയാളൊരു കാഴ്ച കണ്ടു. പുറത്തെടുത്തിട്ട കട്ടിലിൻ്റെ നിലാവത്ത് ഒരു നായ ചുരുണ്ടുകൂടി കിടന്നുറങ്ങുന്നു. അതിനെ ഉണർത്താൻ അയാൾക്ക് തോന്നിയില്ല. നിലാവ് ഒരു മായിക ലോകം സൃഷ്ടിച്ചതുപോലെ സർവവും ശാന്തം, നിശ്ചലം. പകൽ കാണുന്ന മനുഷ്യരുമോ ബഹളമോ ഇല്ല. അയാൾ അടുത്ത് ചെന്നപ്പോൾ നായ ചാടി എഴുന്നേറ്റ് അയാളെ നോക്കി കുരയ്ക്കാൻ തുടങ്ങി. ഏതോ വീട്ടിൽ നിന്ന് ആരോ ഒരു ശാപവാക്ക് തീർത്ത് തിരിഞ്ഞു കിടന്നു. അയാൾ സാവധാനം ആ കട്ടിലിൻ്റെ ഓരത്തിരുന്നു. നായ അയാളെ നോക്കി കുരയ്ക്കുന്നത് നിർത്തി ചന്ദ്രനെ നോക്കി ഓരിയിടാൻ തുടങ്ങി. വലിയൊരു കരച്ചിൽ അയാളുടെ ചിന്തകളെ കീറി മുറിച്ച് പാഞ്ഞുപോയി. നിരയായി നീണ്ട സെല്ലുകൾക്ക് മുന്നിലെത്തിയിരുന്നു. നടന്ന് നടന്ന് അയാൾ അയാളുടെ നിഴൽ കണ്ട മാത്രയിൽ അഴികൾക്കിടയിലൂടെ നിരവധി കൈകൾ നിരയായി നീണ്ടുവന്നു. ഓരോ കൈയും ഓരോ പ്രാർത്ഥനയാണ്, യാചനയാണ്. ചായക്കാശു തൊട്ട് ദയാവധത്തിനായി വരെ കേഴുന്ന ആത്മാക്കൾ. അയാൾക്കറിയാം, ചൂരലിൻ്റെ ഒരു സീൽക്കാരം മതി ആ നിലവിളികളെ ചുംബിച്ച് നിശബ്ദമാക്കാൻ. പക്ഷേ അന്ന് അയാൾക്കത് ചെയ്യാൻ തോന്നിയില്ല. കാണെ ബഹളം വർദ്ധിച്ചു വന്നു. ആരോ ഊക്കിൽ തുപ്പിയത് അയാളുടെ പെരുവിരലിൽ വന്നു വീണു. ആവലാതികളും ഭത്സനങ്ങളും എല്ലാറ്റിനുമിടയിൽ ഏതോ ഒരു മൂലയിൽ നിന്നും ഈരടികളില്ലാത്തൊരു ഗാനം. എന്നിട്ടും എത്ര പരിചിതമായി തോന്നിയത് ആലപിക്കാൻ തുടങ്ങി. ഉള്ളുരുക്കി ഒഴിച്ചതുപോലെ ആരോഹണ അവരോഹണങ്ങളിലൂടെ അതവിടമാകെ ഒഴുകി നിറഞ്ഞു. ഉത്കടമായ ആ വേദനയെ നോക്കി മറ്റാരോ കുടുകുടാ ചിരിച്ചു. അയാൾ സാവധാനം നടന്നു നീങ്ങി. ഏറ്റവും ഒടുവിലത്തെ സെല്ലിൽ നിന്ന് ഒരു കൈ നീണ്ടു. മന്ത്രമായി ആരോ ചോദിച്ചു, ഇതൊന്ന് പോസ്റ്റ് ചെയ്യുമോ വാച്ചറെ? മേൽവിലാസം എഴുതാത്ത മുഷിഞ്ഞൊരു കവർ. എന്നത്തെയും പോലെ അയാളത് വാങ്ങി. അതിനുള്ളിൽ എന്താണെന്ന് വർഷങ്ങളായി അയാൾക്കറിയാം. എങ്കിലും അന്ന് അയാളത് തുറന്ന് പുറത്തേക്കെടുത്തു. ഹൃദയം പിളർന്ന ഒരു മുറിവ് പോലെ മടക്കി മടക്കി നെറുകെ കീറിയ ശൂന്യമായൊരു വെള്ളക്കടലാസ്. വാച്ചറെ, പോകുന്നതിന് മുമ്പ് തോമസിനെ അകത്തേക്കാക്കണേ, ഇന്ന് വെളുത്തവാവാണേ. ഒരു ഫയലുമായി സൂപ്രണ്ടിൻ്റെ മുറിയിലേക്ക് പോവുകയായിരുന്ന സിസ്റ്റർ ലൂസിയെ വിളിച്ചു പറഞ്ഞത് കാലത്തിൻ്റെ അങ്ങേ തലയ്ക്കൽ നിന്നാണെന്ന് അയാൾക്ക് തോന്നി. വെയിൽ പൂർണ്ണമായും മങ്ങിയിരുന്നു. അയാളുടെ ദിവസം അവസാനിക്കുകയാണ്. ഓരോ ദിവസവും ഗേറ്റടച്ചു പോകുന്നതിന് മുമ്പ് തോമസിനെ സെല്ലിലേക്ക് അയക്കുന്നതായിരുന്നു അവസാനത്തെ ജോലി. 20 വർഷമായി ആരോടും ഒരക്ഷരം ഉരിയാടിയിട്ടില്ലാത്ത തോമസ് പകൽ മുഴുവൻ ഗേറ്റിനടുത്തുള്ള മാവിൻ്റെ ഏറ്റവും ഉയർന്ന കൊമ്പിൽ കയറിയിരുന്ന് നഗരത്തെ വീക്ഷിക്കും. വൈകുന്നേരം വാച്ചർ പോകുമ്പോൾ ഇറങ്ങി വാർഡിലേക്ക് പോകും. വാവിനൊഴിച്ച് ബാക്കി എല്ലാ ദിവസവും പരമശാന്തൻ. അയാൾ മാവിനടുത്തെത്തുമ്പോഴേക്കും അനുസരണയോടെ തോമസ് താഴേക്കിറങ്ങി വാർഡിലേക്ക് നടക്കാൻ തുടങ്ങിയിരുന്നു. അകാരണമായ ആ ഖിന്നത വീണ്ടും മടങ്ങി വന്നിരുന്നു. ആശുപത്രിയെ അവസാനമായൊന്ന് നോക്കി ഗേറ്റിങ്ങിലേക്ക് നടക്കുമ്പോൾ 20 വർഷമായി ഒരക്ഷരവും ഉരിയാടിയിട്ടില്ലാത്ത തോമസ് പുറകിൽ നിന്നും വിളിച്ചു പറഞ്ഞു, പോണ്ട വാച്ചറെ, അവിടെ അത്രയും ഭ്രാന്തന്മാരാണ്.
ഒരു നടുക്കമായി അയാൾ ഗേറ്റിൽ തന്നെ നിന്നുപോയി. പുറത്ത് ഭ്രാന്തൻ വേഗതയിൽ പായുന്ന വാഹനങ്ങൾ, നിലകെട്ട ഹോണടികൾ, തിയേറ്ററിൽ നിന്നുയരുന്ന ഡോൾബി സംഗീതം, റോഡരികിൽ വിവസ്ത്രയാകാൻ വെമ്പുന്ന നടിയുടെ കൂറ്റൻ ഹോർഡിംഗ്, അതിൽ നിന്ന് കണ്ണുകൾ എടുക്കാനാവാതെ ഉറക്കെ ചിരിച്ചും ആകെ ഇളകിമറിഞ്ഞും വർത്തമാനം പറയുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാർ, നിരത്തിന് നടുവിൽ മുറിച്ചു കടക്കാനാവാതെ വിഷമിക്കുന്ന അമ്മയെയും കുഞ്ഞിനെയും അസഭ്യം പറഞ്ഞു കുതിക്കുന്ന സ്കൂട്ടർ യാത്രക്കാരൻ, പെൺകുട്ടിയുടെ പിന്നാലെ ഫുട്പാത്തിലൂടെ ബൈക്ക് കയറ്റി ഓടിക്കുന്ന ചെറുപ്പക്കാരൻ, കണ്ടില്ലെന്ന് നടിക്കുന്ന പോലീസുകാരൻ, വഴിവിളക്കിന് കീഴെ കാറ്റിലടിഞ്ഞെത്തിയ വർത്തമാനപത്രത്തിൽ ഗർഭിണിയുടെ വയറ് കീറി പെട്രോൾ ഒഴിച്ച് കത്തിക്കുന്നതിൻ്റെ ഫോട്ടോ, അതെടുത്ത് കുപ്പത്തൊട്ടിയിൽ നിന്ന് കണ്ടെടുത്ത ഭക്ഷണം പൊതിയുന്ന പിച്ചക്കാരൻ, അകത്ത് പുറത്തെടുത്തിട്ട ഒരു കയറ് കട്ടിൽ പെരുകിക്കൂടുന്ന സ്ത്രീധന തുക, തീരാത്ത കടബാധ്യത പോലെ അവശേഷിക്കുന്ന ജീവിതം, ചന്ദ്രനെ നോക്കി ഓരിയിടുന്ന നായ ഇപ്പോൾ അയാളുടെ തലയ്ക്കുള്ളിലാണ്. അയാൾ കാണുന്നതിലധികം കാണുകയാണ്, അയാൾ കേൾക്കുന്നതിലധികം കേൾക്കുകയാണ്. ഉള്ളൊരുകി ഒഴിച്ച ആ ഗാനത്തിൻ്റെ ഈരടികൾ അയാൾക്ക് അകക്കണ്ണാൽ വായിച്ചെടുക്കാം. നെടുകെ പിളർന്ന ആ കടലാസിൽ എഴുതിയിരിക്കുന്നത് അയാൾക്ക് കാണാം. എഴുതപ്പെടാത്ത ആ മേൽവിലാസം അയാൾക്ക് മനപ്പാഠമാണല്ലോ ദൈവമേ. ആ കത്തെടുത്ത് ലോകത്തിലേക്ക് എറിഞ്ഞുകൊടുത്ത് അയാൾ തോമസിൻ്റെ പിറകെ ചെന്ന് സെല്ലിൽ കയറി സ്വയം പൂട്ടി. അറ്റം കാണാത്ത ഒരു ഗുഹയിലെന്ന പോലെ അയാൾ തൻ്റെയുള്ളിൽ നടന്ന് നടന്ന് മറയവേ വിശാലമായി ചിരിച്ചിട്ട് ക്ഷണിച്ചുകൊണ്ട് തത്സമയം നിലാവുദിച്ചു.